ഹലോ ഗൈസ്, അപ്പോൾ രാത്രിയായപ്പോൾ എന്തൊക്കെയൊക്കെ കഴിക്കാനൊരു പൂതി. അപ്പോൾ അങ്ങനെ ഞാനും കുട്ടികളും വണ്ടി എടുത്തിറങ്ങി. രാത്രി നമ്മളെ ടൗൺ കാണാൻ നല്ല ഭംഗിയല്ലേ? നമ്മുടെ ടൗൺ എന്നല്ല, എല്ലാ ടൗണും രാത്രി ഭംഗിയാണ്. പക്ഷെ ലേഡീസിന് അത്ര സേഫ് അല്ല രാത്രിയുള്ള യാത്ര. എന്നാലും അത്രയും പൂതിയായതല്ല, അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ അത് ആ ATM കൗണ്ടറിൽ കയറി നമ്മുടെ ക്യാഷൊക്കെ എടുത്ത് നമ്മുടെ MES കോളേജിന്റെ അവിടെ ഹാപ്പിന്റെ ഐസ്ക്രീം ഷോപ്പില്ലേ, അതിൽ അരുൺ ഐസ്ക്രീം പല വെറൈറ്റീസ് ഉണ്ട്. അത് കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ നമ്മൾ. അതിൽ അരുൺ ഐസ്ക്രീമിന്റെ ആ ബൈറ്റ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. 5 രൂപയുടെ അത് എത്ര കഴിച്ചാലും നമുക്ക് അങ്ങോട്ട് മടുക്കൂല, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ അതിന്റെ കോക്കനട്ട് ഫ്ലേവറാണ് എനിക്ക് ഭയങ്കര ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളത്. ഫൈസിക്ക് ചോക്ലേറ്റ് ആണ്. ഫൈസി വലുത് മേടിച്ചു കൊടുക്കാനായിട്ട് തെറ്റിയിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഫുഡും കൂടി കഴിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഐസ്ക്രീം കഴിച്ച് വയറ് നിറക്കണില്ല. അങ്ങനെ ലൈറ്റായിട്ട് ഇതാ ഞാനും ഫൈസി എല്ലാം കൂടെ ബൈറ്റ്സ് ഒക്കെ എടുത്ത് കഴിച്ചത്. കേക്കാണ് കേട്ടോ, ഐസ്ക്രീം കേക്ക്സ് ആണ്. 500 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. ഞാൻ ട്രൈ ചെയ്തിട്ടില്ല, ഒരു ദിവസം ട്രൈ ചെയ്യണം ഇൻഷാല്ല. അപ്പോൾ ദാ നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇവിടെ നമ്മുടെ ആപ്പിൽ വന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെയൊക്കെ MES കോളേജിലത്തൊക്കെ മിക്ക കുട്ടികളുടെയും എപ്പോഴും വിസിറ്റ് ചെയ്യുന്ന സ്പോട്ടാക്കാരത്. ഇതാ അതിന്റെ കോക്കനട്ട് ഫ്ലേവറാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അതിന്റെ ഉള്ളിലത്തെ ആ ഒരു കളറ് കണ്ടില്ലേ നിങ്ങൾ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.